ഇതേ മനുഷ്യനാണ് നമ്മളുടെ വിനയ്ക്കുള്ള സാധനത്തെ നമ്മൾ കൊണ്ടുവരാൻ പോണത്. ഈ നമ്മൾ പണ്ട് കാലങ്ങളിൽ ബഹുഭാര്യാത്വം ബഹുഭർത്തൃത്വം ഉണ്ടായിരുന്നില്ല. ഏകഭാര്യ ഏകഭർത്തൃ ജീവിതമായിരുന്നു.
തീർച്ചയായും.
അതെന്താണ് അതിന് കാരണം? ഐ വാ എന്ന് എഴുതുമ്പോഴേക്കും ബാക്കിയത്തെ പ്രഡിക്ഷൻ ലെറ്റർ വന്നു കഴിഞ്ഞു.
അതെ അതെ,
I want to make A ബാക്കി വരുമ്പോഴേക്കും എന്താണെന്നുള്ളതിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞു.
ബാക്കി വരും.
സെലക്ട് ചെയ്തിട്ടു ഒഫീഷ്യൽ ലെറ്റർ. ഭാര്യ നേരത്തെ അറിയും, ഭർത്താവ് അവിടുന്ന് ഓഫീസിൽ വന്ന് റോബോട്ടും റോബോട്ടും തമ്മിൽ കണക്ഷൻ ഉണ്ടാക്കി വയ്ക്കും.
അതെ
Your husband is already started from there. Okay, how to hide your boyfriend.
Guruji, നമ്മൾ പറഞ്ഞു വന്നത് ടെക്നോളജിയും ഭക്തിയും ഒക്കെയാണ്.
ആ അതെ അതെ.
മനുഷ്യനിനി ഏത് രീതിയിലാവും എന്താവും എന്ന് ഒരു പിടിയില്ല.
ഉവ്വ.
അപ്പോൾ നമ്മൾ അല്പം ഒന്ന് വഴി തെറ്റി അങ്ങ് പോയെങ്കിലും തിരിച്ച് ആ ടെക്നോളജിയിലോട്ടൊന്ന് വന്നാൽ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദൈവം നമ്മളെ ഭൂമിയിൽ സംരക്ഷിക്കാൻ നമ്മളെ ഭൂമി ഏൽപ്പിച്ചു. ഇന്ന് നമുക്ക് പോലും വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദൈവങ്ങൾ ഇവിടുന്ന് ഓടി ഇല്ലേ?
അതെ അതെ.
ഇതേ മനുഷ്യനാണ് നമ്മളുടെ വിനയ്ക്കുള്ള സാധനത്തെ നമ്മൾ കൊണ്ടുവരാൻ പോണത്. അവൻ നമ്മളെ ഇവിടുന്ന് ഓടിച്ചോളും. കാരണം എയും ഈ റോബോട്ടും കൂടെ കൂടിയിട്ട് പിന്നെ അവരങ്ങോട്ട് ഒരുമിക്കും. അവരുടെ ബുദ്ധി നമ്മുടെ ബുദ്ധി ഓൾറെഡി ശോഷിച്ചിരിക്കുക. നമുക്ക് എന്തെല്ലാം കഴിവുണ്ടായിരുന്നു ഞാൻ ഈ പറഞ്ഞതിൽ കൂടെ മുഴുവൻ വന്നില്ലേ? ഗുരുക്കന്മാർ ചന്ദ്രനിൽ, മാസിൽ, അവിടെ ഇവിടെ എല്ലായിടത്തും നമ്മുടെ ഗുരുക്കന്മാർ പോയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് അറിയാം, അതെങ്ങനെ മനുഷ്യന് ഇൻഫ്ലുവൻസ് ചെലുത്തും, ഇതിനെ പറ്റിയിട്ടൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഗുരുക്കന്മാരുണ്ടായിരുന്നു. ഇവിടെയായിരുന്നു അസുരന്മാരുണ്ടായിരുന്നത്. ഈ അസുരന്മാരാണ് ദൈവങ്ങളെ ഓടിച്ചത്. ഇന്ന് അതേ മറ്റസുരന്മാരാണ് നമുക്ക് ചുറ്റിലും കാണുന്നത്, അതിനേക്കാൾ പൈശാചികമായിട്ടുള്ളത്. മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ഗുരുദേവൻ എഴുതി വച്ചേക്കുന്ന ചെറിയ ശ്ലോകം മതി. അത് കഴിവുള്ളവൻ വായിച്ച് മനസ്സിലാക്കട്ടെ. അത് ഞാൻ പറഞ്ഞു കൊടുക്കാനുള്ള.
അതും പറയുന്നില്ല, അന്വേഷിക്കുക.
ഞാൻ ഒന്നും പറഞ്ഞു തരില്ല, എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഞാൻ സ്പൂണിൽ പറയൽ നിർത്തി. കുറച്ച് നാൾ രോഹിത് തന്നെ ഇങ്ങനെ ചൊറിയായിരുന്നു. അപ്പം ഞാൻ പറയും, പക്ഷെ അതുകൊണ്ടൊരു ഗുണമില്ല.
ഞാൻ ഈ സ്പൂൺ ഫീഡിങ് പറഞ്ഞതേ ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട, ആൾക്കാർ മനസ്സിലാക്കണ്ട. അവൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചാലേ അതിന് വിലയുള്ളൂ. ഗുരുദേവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ്റെ ക്വാളിറ്റി എന്താണ്. ആ ക്വാളിറ്റി നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗുരുദേവൻ എങ്ങനെ ദൈവമായെന്നുള്ളത്. ഗുരുദേവൻ എന്തുകൊണ്ടാണ് ദൈവമാക്കി നിർത്തിയേക്കണമെന്നറിയോ? നമുക്ക് മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. മനസ്സിലായില്ല അല്ലേ?
മനസ്സിലായില്ലേ?
ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു മനുഷ്യനായി. മനുഷ്യൻ്റെ ക്വാളിറ്റി എന്താണെന്നും ഗുരുദേവൻ എഴുതി വച്ചിട്ടുണ്ട്. അത് വായിച്ച് കഴിയുമ്പോൾ നമ്മൾ മനുഷ്യനല്ല.
ആ ക്വാളിറ്റി നമുക്കില്ല, മൃഗത്തേക്കാൾ താഴ്ന്നു പോയി.
തീർച്ചയായും.
അപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് മനുഷ്യനായിട്ട് ജീവിക്കണമെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ദൈവമാക്കി വെക്കണം,
എങ്കിൽ മാത്രമേ നമുക്ക് മനുഷ്യരാകാൻ പറ്റുള്ളൂ.
നമുക്ക് മനുഷ്യനാവാൻ പറ്റുള്ളൂ. അത് ആൾ ദൈവമാണ്, ഇത് ദൈവമാണ്, ഇത് മനുഷ്യനല്ല, അത് ഗുരു ദൈവമാണെന്ന് അങ്ങ് ആക്കി വച്ചാൽ നമുക്ക് മനുഷ്യനായിട്ട് ജീവിക്കാം.
തീർച്ചയായും.
അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യൻ പോലും അല്ല. കാരണം ഗുരുദേവൻ മനുഷ്യന് പറഞ്ഞിരിക്കുന്ന ഒരു ക്വാളിറ്റിയും നമുക്കില്ല.
ഇല്ല.
ഞാൻ വെറുതെ പറഞ്ഞല്ല, ശ്രീനാരായണ ഗുരുവിനെ അംഗീകരിക്കട്ടെ അംഗീകരിക്കാതിരിക്കട്ടെ, ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, ഗ്രന്ഥങ്ങൾ, ശ്ലോകങ്ങൾ എടുത്തു വെച്ച് വായിക്കുക. അതൊന്നും മനുഷ്യന് ഇന്ന് ജീവിക്കുന്ന മനുഷ്യനുള്ള ക്വാളിറ്റീസ് അല്ല. മനുഷ്യൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാൻ കാരണം എന്താ? ആത്മീയത ഇല്ലായ്മയാണ്. ഇനി ഇതിനകത്ത് നമ്മുടെ ബുദ്ധി ശുഷ്കിച്ച് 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 മസ്തിഷ്കം ഇല്ലാണ്ടായി തുടങ്ങി. AI എന്ത് സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ബുദ്ധി ശുഷ്കിച്ചു. ഇന്ന് നിങ്ങൾക്ക് ഒരു ഒഫീഷ്യൽ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരറിവും വേണ്ട. ഐ വാ എന്ന് എഴുതുമ്പോഴേക്കും ബാക്കിയത്തെ പ്രഡിക്ഷൻ ലെറ്റർ വന്നു കഴിഞ്ഞു.
അതെ അതെ,
I want to make a ബാക്കി വരുമ്പോഴേക്കും എന്താണെന്നുള്ളതിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞു.
ബാക്കി വരും.
സെലക്ട് ചെയ്തിട്ടു ഒഫീഷ്യൽ ലെറ്റർ. ആ കണ്ടന്റ് എന്താണ് അതിൻ്റെ ഇത്, write a letter to PM എഴുതി. എന്താണ് നമ്മുടെ സബ്ജക്റ്റ്? എബൌട്ട് അഗ്രികൾച്ചർ മതി. നമുക്ക് വേണ്ട ഫോർമാറ്റും കൂടെ വന്നു കഴിഞ്ഞു. എന്നിട്ട് അതിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് നമുക്കുള്ള സാധനം കൂടി ചേർത്തേച്ച് ആഡ് പ്ലസ് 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 ഒരു അഞ്ചാറ് വാക്ക് ഇട്ട് കൊടുത്തു. നിങ്ങളുടെ ഒരക്ഷരമോ നിങ്ങളുടെ ഒരു വാക്കോ നിങ്ങളുടെ ഒരു കണ്ടൻറ്റോ അതിനകത്തില്ല. ശരിയല്ലേ?
ശരിയാണ്.
പണ്ട് നമ്മൾ ഹൃദയത്തിൽ നിന്ന് എഴുതുമായിരുന്നു ലെറ്ററിൽ, പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും.
ഉള്ളിൽ നിന്ന്
എൻ്റെ വീട്ടിലൊക്കെ സഹോദരനും സഹോദരിയൊക്കെ വെളിയിൽ നിന്ന് ലെറ്റർ അയക്കുമ്പോൾ ഞങ്ങൾ 4ഉം 5ഉം പ്രാവശ്യം വായിക്കുമായിരുന്നു.
അതെ,
ഒരു പ്രാവശ്യം അമ്മ തന്നെ വായിക്കും, പിന്നെ അച്ഛൻ വരുമ്പോൾ അമ്മ ഒന്ന് ഒന്നോടെ ഉറക്കം വായിക്കും, പിന്നെ ഓരോരുത്തരും വരുമ്പോൾ ഒന്ന്, അത് എത്ര വായിച്ചാലും മടുപ്പില്ലായിരുന്നു. ഇന്ന് ആരാ ലെറ്റർ വായിക്കണത്? ഇന്ന് നമ്മുടെ ഒരു വാക്കുകളും അതിനകത്തില്ല, കണ്ടന്റ് ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നും സംസാരിക്കുന്നതുകൊണ്ട് ബന്ധങ്ങൾക്ക് വാല്യൂ ഇല്ല. അതിലും വാല്യൂ പോകുന്നൊരു സ്റ്റേജാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. ഒരു ഒഫീഷ്യൽ ലെറ്റർ ഇനി ആരും വായിക്കാൻ പോകണില്ല. കാരണം AI എന്താ ചെയ്യണമെന്ന് ലോകം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വാക്കുകളൊന്നുമില്ല അതിനകത്ത്. മെയിൻ കണ്ടന്റ് ഇനി അതിനെ ഫിൽട്ടർ ചെയ്യാൻ എന്താന്ന് നോക്കും. ഇന്ന് റിസർച്ച് പോലും, ഒരു റിസർച്ച് പേപ്പർ നിങ്ങൾ കൊടുത്താൽ, ഞാൻ ഇത്രയും ഒതൻറ്റിസിറ്റിയോടുകൂടി പറയാൻ കാരണം ഞാൻ ഒരു റിസർച്ച് ടീമിനെ ഹെഡ് ചെയ്യാം. സോ ഒരു റിസർച്ചിൻ്റെ പേപ്പർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ ആദ്യം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് ഇടുക. ഇത് നിൻ്റെ വാക്കാണോ AID ആണോ എന്നറിയാൻ വേണ്ടി.
ഇപ്പോൾ ഒരു ഭീകര പ്രശ്നം എഡിറ്റർ എന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾ വിഷ്വൽ എഡിറ്റ് ചെയ്യുന്ന ആൾ, ചേട്ടാ AI technology വരാൻ പോകുന്നു, ഇനി എഡിറ്റർമാർക്കൊന്നും ജോലി ഉണ്ടാവില്ല, അതിട്ടെടുത്താൽ അവർ കട്ട് ചെയ്ത് ഇങ്ങ് തരും എന്ന് പറഞ്ഞ് ഒരു വിഷമത്തോടു കൂടി പറഞ്ഞതാണ്.
ഉവ്വ ഉവ്വ
എൻ്റെ തൊഴിൽ പോയി.
അപ്പം ഞാൻ ചോദിച്ചു അതെങ്ങനെ? അത് ആ വാക്കെല്ലാം നോക്കി കൃത്യമായിട്ട് എല്ലാം ടൈം ലൈൻ വരും, ഇട്ട് തരും.
വീഡിയോ എടുത്തിട്ട് തരും, പ്രഡിക്റ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള വീഡിയോസ് എടുത്ത് വിഷ്വൽസ് എടുത്ത് തരും.
നേരത്തെ പറഞ്ഞ പോലെ ആ ഹൃദയത്തിൽ നിന്നുള്ള
ഇനി ഒന്നുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് I love you baby, I miss you എന്ന് പറഞ്ഞ മെസ്സേജ് ഉണ്ട്. ഇതിവിടെ ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ ഓട്ടോമാറ്റിക് മെസ്സേജ് പൊക്കോളും. ഭാര്യ പൊട്ടിയാണോ അവിടെ നിന്ന് ഇങ്ങോട്ടും വിടും, മിസ് you baby എന്നും പറഞ്ഞിട്ടുണ്ട്, ലവ് you to എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും മെസ്സേജ് വരും.
ഓ
ആർക്കാ ആരോടെ കണക്ഷൻ ഉള്ളത്? അപ്പോൾ AIയുടെ ഏകദേശം പിടികിട്ടിയില്ലേ? ഇത് വന്ന് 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 നമുക്ക് ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാണ്ട് വരും, ആർക്കും ആരോടും സ്നേഹമില്ലാണ്ട് വരും. എല്ലാത്തിനും ഒരു കാരണമുണ്ടായിരുന്നു പിന്നെ
ഒരു പ്രഹസനം മാത്രമായി മാറും. ഒരു പ്രഹസനമല്ലേ അതിപ്പോഴും ഉണ്ട്.
അതിപ്പോഴേ ഉണ്ട്.
അല്ല മറ്റത് അതിൽ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ് you baby എന്ന് പറയുമ്പോഴേ നേരത്തെ പ്രതികരിക്കുന്നില്ല എന്നായിരുന്നു, ഭർത്താവ് ഒന്നും പ്രതികരിക്കുന്നില്ല, പക്ഷെ ഞാൻ ഇത്ര ഇട്ടിട്ടൊന്നും പറയുന്നില്ലല്ലോ എന്നായിരുന്നു.
ഒരു സിമ്പിൾ എക്സാമ്പിൾ, എല്ലാം എക്സാമ്പിളിലൂടെ. ആ അതെ അതെ,
പക്ഷെ ഇതങ്ങ് മാറിക്കിട്ടും. പക്ഷേ
അല്ല ഇത് പെട്ടെന്ന് അവർക്കും പിടികിട്ടും, എന്താ ഇത്ര ക്വിക്ക് റിപ്ലൈ തന്നെയെന്ന് അവരും നോക്കും. ഈ നമ്മൾ പണ്ട് കാലങ്ങളിൽ ബഹുഭാര്യാത്വം ബഹുഭർത്തൃത്വം ഉണ്ടായിരുന്നില്ല. ഏകഭാര്യ ഏകഭർത്തൃ ജീവിതമായിരുന്നു.
തീർച്ചയായും
അതെന്താണ് അതിന് കാരണം? ഒരു ജീവിതത്തിന് ഒരു വിരക്തി വരണം. എഴുതി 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 പേനയിലെ മഷി തീരും. അവൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരേ രീതിയിലുള്ള ജീവിതത്തിൽ നിന്ന് അവനൊരു മടുപ്പ് വരും, വിരക്തി വരും, ഒരു പ്രായവും പക്വതയെത്തി അവനൊന്ന് സെറ്റിലാവും, ഇല്ലേ?
അതെ.
അവന് പതുക്കെ ഒന്ന് ന്യസിക്കാൻ തീരുമാനിക്കും. സന്യാസം. ഇന്നെങ്ങനെയാണ്? വീട്ടിലൊരു ഭാര്യ, നാട്ടിലൊരു ഭാര്യ, അപ്പുറത്തൊരു ഭാര്യ, ഇപ്പുറത്തൊരു ഭാര്യ.
ഇന്ന് അതിനുവേണ്ടി ചർച്ചകൾ വരെ വയ്ക്കുകയാണ്.
നടക്കട്ടെ നടക്കട്ടെ, ഒരു കുഴപ്പമില്ല.
നാല് കെട്ടിയാൽ കുഴപ്പമുണ്ടോ?
അതൊക്കെ അവനവൻ്റെ ഒന്നും പ്രശ്നമില്ല, അതൊക്കെ നടക്കട്ടെ.
കല്യാണം എന്നുള്ള ഒരു കാട്ടിക്കൂട്ടലാണ്. പിന്നെ ചർച്ചകൾ ഗംഭീരമായി നടക്കും.
ഇവിടെ പ്രശ്നം എന്താ പറ്റണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഒരിക്കലും മോക്ഷം കിട്ടൂല. കാരണം അവിടെ ചെല്ലുമ്പോഴും ആരോ ഇരിപ്പുണ്ടെന്ന് പഠിച്ചു വെച്ചിട്ടാണ് ഇവിടുന്ന് പോണത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് യാത്ര. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി എങ്ങടാ പോയത്? ഞാൻ പറയണത് ബ്രോഡ് മൈൻഡ് ആവണമെന്നാണ്. ഒരു മനുഷ്യൻ്റെ ചിന്ത മുഴുവൻ ഏതോ ഒരു സ്ഥലത്ത് ഒരു ഇത്രയും ഏരിയയിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവന് ബ്രോഡ് മൈൻഡാണോ ഇടുങ്ങിയ മനസ്സാണോ?
ഇടുങ്ങിയ മനസ്സ്.
ഇതേ തീർന്നില്ലേ? ഇത് തന്നെയാണ് AI കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഞാൻ ചെറിയൊരു ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ധർമ്മപത്നി എന്നും പതിവ്രതയായ ഭാര്യ എന്നും, പതിയെ വ്രതശുദ്ധിയോടുകൂടി സംരക്ഷിക്കുന്നവളായിട്ടുള്ള ഭാര്യ വേണം. അതാണ് പതിവ്രത ഭാര്യ. ധർമ്മപത്നി എന്ന് പറഞ്ഞ ധർമ്മത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഭാര്യയായിരിക്കണം. ഏക ഭാര്യ വ്രതത്തിൽ ജീവിക്കുന്ന പുരുഷൻ. ഇതൊക്കെയാണ് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ വയസ്സായിട്ടൊന്നുമില്ല, ഞാൻ ഇതിനോട് എന്താ പറയുക വിരോധമുള്ള ആളുമല്ല.
ചെറുപ്പം
പക്ഷേ ഇതാണ് നമ്മുടെ ധർമ്മം. ഇതാണ് ഞാൻ പറഞ്ഞത്, ആത്മീയതയുടെ ധർമ്മമാണ് ഞാൻ പറഞ്ഞത്. പീനൽ കോഡിൻ്റെ നിയമമല്ല.
അല്ല,
ഇതാണ് ധർമ്മം. ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് വികാസമുണ്ടാകും. കാരണം നമ്മൾ ഒരു ഭാര്യയുണ്ട്, ഒരു കുടുംബജീവിതമുണ്ട്, കമ്മിറ്റഡാണ്, നമുക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഡ്യൂട്ടീസും ഉണ്ട്. നമ്മളുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാകും. നമ്മളുടെ വികാസം മുഴുവൻ ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ ജോലി കഴിഞ്ഞു, ഭാര്യയെ പറ്റിച്ച് എവിടെ പോകാം, വികാസമില്ല. എല്ലായിടത്തും ശുഷ്കിച്ച് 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 അവൻ എന്തിനോടാണോ ഒരു ചെറിയ താല്പര്യമുള്ളത് അവിടെ മാത്രം ബുദ്ധിക്ക് വികാസമല്ല ഉണ്ടാവണത്. അവൻ തന്നെ ശുഷ്കിച്ച് ഇല്ലാണ്ടായി പോവുക. സോ ഇതേപോലെ എ ഐയിലേക്ക് ചെല്ലുമ്പോൾ എ ഐയുടെ ഹെൽപ്പോട് കൂടി ഇനി എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കാമെന്ന് പഠിക്കും.
തീർച്ചയായും.
അങ്ങനെ പോയി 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 മനുഷ്യൻ കംപ്ലീറ്റ്ലി പൊല്യൂട്ടഡ് ആയി ഓൾറെഡി. അതിൻ്റെ ഏറ്റവും നീചമായ തലത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ എ ഐയും റോബോട്ടും കൂടെ കൂടിയിട്ട് നമ്മളുടെ മുകളിൽ ടേക്ക് ഓവർ ചെയ്യാൻ തുടങ്ങും. ഞാൻ മണ്ടശാസ്ത്രം പറഞ്ഞതല്ല, കേൾക്കുന്നവൻ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക. ഞാൻ എ ഐക്ക് വിരോധിയല്ല, ഞാൻ ഒരിക്കലും റോബോട്ടിനും വിരോധിയല്ല. ഇതെല്ലാം സംഭവിക്കാൻ പോണത് ഇതാണ്. ഡ്രൈവർ വേണ്ട ഇനി വണ്ടിക്ക്, വണ്ടി തന്നെ ഓടും, ഫ്യൂവല് വേണ്ടാത്ത അവസ്ഥ വരും.
അതെ
ഇനി റോബോട്ട് നമുക്ക് ഇങ്ങോട്ട് ഉപദേശിക്കും ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പം GPS അല്ലേ നമ്മളോട് വഴി പറഞ്ഞു തന്നത്.
അതെ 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 അതെ
ഇനി റോബോട്ട് നമ്മളെ ഉപദേശിക്കും എത്ര മണിക്ക് വീട്ടിൽ പോകണം, എന്ത് ചെയ്യണം, നീ നിൻ്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറണം. ഭാര്യ നേരത്തെ അറിയും ഭർത്താവ് അവിടുന്ന് ഓഫീസിൽ വന്ന് റോബോട്ടും റോബോട്ടും തമ്മിൽ കണക്ഷൻ ഉണ്ടാക്കി വയ്ക്കും.
അതെ.
Your husband is already started from there. Okay, how to hide your boyfriend. എല്ലാ നിർദ്ദേശവും AI കൊടുത്തോളൂ. നമ്മുടെ ബുദ്ധിയെ ശുഷ്കിച്ചിട്ടുള്ളൂ. ടെക്നോളജി അപ്പോഴും ഹൈടെക്കിൽ വർക്ക് ചെയ്യും. അപ്പോൾ എത്രമാത്രം മാനിപ്പുലേഷൻ നടക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ 1000 ഇരട്ടി അപ്പുറത്തേക്ക് പോകും. ജോലി ഇല്ലാണ്ടാവുന്നുള്ളതിന് ഒരു മാറ്റമില്ല.
ജോലി.
പാടത്ത് കൃഷി ചെയ്യാനും കൊയ്യാനും സാധനത്തിനൊക്കെ ഇതുണ്ടാവും. ലോകരാജ്യങ്ങൾ ഭക്ഷണം പ്രിൻ്റ് ചെയ്ത് തുടങ്ങി, അറിയാമായിരിക്കുമല്ലോ ഇല്ലേ?
അതെ,
ഇനി പണി, ഇനി എന്തിനാ നമ്മൾ കൃഷി ചെയ്യണേ? തിന്നാനുള്ള സാധനം, അതുപോലുള്ള നമുക്ക് വിറ്റാമിൻ എം ആണോ സി ആണോ ഡി ആണോ ജി ആണോ എഫ് ആണോ ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കോഡ് ചെയ്ത് സാധനം ഇട്ട് കൊടുക്കും.
കൃത്യമായിട്ട്.
ഫോർമുല അനുസരിച്ച് സാധനം വരും. H2O കൊണ്ട് വെള്ളം വരും. എല്ലാം ടെക്നോളജി കൂടെ പൊക്കോളും. H2O കൊണ്ട് വെള്ളം വരുമല്ലോ എന്ന് നമുക്കിനി അറിയാൻ പാടില്ല, ഇനി ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം.
അതെ,
അപ്പോഴാണ് പറയണത് H2Oയിൽ എന്തോ ഒരു ഘടകം കൂടി ചേർന്നാലേ അത് വെള്ളമായിട്ട് മാറുള്ളൂ. ആ മോളിക്യൂളിൻ്റെ ബൗണ്ടിങ് ശരിയല്ല. അത് ഇതുവരെ നമുക്കറിയില്ലാത്തതുകൊണ്ട് അതിനെ ഒരു ഗിഫ്റ്റ് പിന്നെ എന്നാണ് ഗോഡ് പാർട്ടിക്കിളാക്കി നമുക്കതിനെ കാണാമെന്ന് പറയും. സയൻസ് എപ്പോഴും ഗോഡ് പാർട്ടിക്കിൾ.
ഗോഡ് പാർട്ടിക്കിൾ.
ഇതൊക്കെ നമ്മുടെ സയൻസുമായിട്ട് ഇപ്പം ഞാൻ ആത്മീയത കണക്ട് ചെയ്ത് പോകുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. എവിടെ അവരുടെ അന്വേഷണം നിൽക്കണോ അപ്പോൾ അവർ പറയും അത് ഗോഡ് പാർട്ടിക്കിളാണ്, അല്ലെങ്കിൽ അതൊരു secrecy of some XYZ.
നമ്മളെ എന്നും ഇതൊരു വിഭാഗം ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടി കാണിച്ചു വച്ചേക്കുന്ന ഒരു പദ്ധതിയാണത്. ഒരാൾ ആത്മീയത പറയുമ്പോൾ എല്ലാവരും കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യുക. കാരണം എന്താ? ഇത് നാളെ അംഗീകരിക്കേണ്ടി വന്നാൽ അവ മുഴുവൻ പാപ്പരൂത്തും. നിങ്ങൾ നോക്കിക്കോ, ഓരോ ഗുണമുള്ളവനും ഗുണമില്ലാത്തവനുമായിട്ടുള്ള ഓരോ സയൻറ്റിസ്റ്റിനും എത്ര കോടി രൂപ വെച്ചാൽ നമ്മുടെ ഹാർഡ് ഏൺ മണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ഇന്ന് ഇവിടുന്ന് ചന്ദ്രനിൽ പോയവർ മൂത്ര കുടിക്കണത്.
അതെ,
മൂത്രം കുടിക്കാനാണോ ഇത്ര പഠിച്ച് ചന്ദ്രനിൽ പോയത്?
വെള്ളമില്ലല്ലോ.
ഇവിടെ മൊറാർജി ദേശായി പണ്ടേ മൂത്രം കുടിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സമ്മതിക്കില്ല. ആ ഞാൻ ആണ് അവിടെ ആരോഗ്യമില്ല, അവിടെ കുടിച്ചിട്ട് വട്ടാവുക, അവരുടെ സമനില തെറ്റുകയാണ്,
പക്ഷെ അതുപോലെ ഭയങ്കര ആരോഗ്യം എന്നാണ് പറയുന്നത്. ഒരാളുടെ അവസ്ഥ വളരെ മോശമാണ്.
വളരെ മോശമാണ്.
മോശമാണ്.
നമ്മൾ അങ്ങോട്ടേക്കല്ല പോണത്. ഞാൻ പറയണത് AI എങ്ങനെ ലോകത്തെ നശിപ്പിക്കുമെന്നുള്ള ചെറിയ എക്സാമ്പിൾ, ആരെയും ഭയപ്പെടുത്താനല്ല.
അല്ല, തീർച്ചയായും.